രാജാവ്,
പഴങ്ങളുടെ രാജാവ്.
എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നട്ട് വളർത്തി അതിൽ കാ പിടിച്ചു സ്വന്തമായി അത് പറിച്ച് കഴിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്നല്ല, മറ്റൊരു വീട്ടിൽ പോയിട്ടാണ്. എപ്പോൾ ചെന്നാലും നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആ ഫ്രൂട്ട്സ് ഇവിടുന്ന് പറിച്ച് കഴിക്കാനായിട്ടുണ്ടാകും. അങ്ങനെ ഒരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം ചേരാവള്ളിയിലുള്ള വല്ലാറ്റൂർ ബാബുചേട്ടൻ്റെ വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ എപ്പോൾ വന്നാലും ഏതെങ്കിലും ഒരു തരത്തിലെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമുക്ക് പറിച്ച് കഴിക്കാനായിട്ടുണ്ടാവും. ഒരുപാട് തരത്തിലെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അദ്ദേഹം ദീർഘനാളത്തെ പരിശ്രമ ഫലമായിട്ട് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് പ്ലാന്റുകൾ വിഴുങ്ങിയ ഒരു വീട് എന്ന് തമ്പുലൈനൊക്കെ വെച്ചിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഒരുപാട് പേര് ഷെയർ ചെയ്ത് പോയിരുന്നു ആ വീട് കാണാനായിട്ട്. അന്ന് ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇവിടെ കാപിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അദ്ദേഹം ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. രാജപ്പുളി, മാങ്കോസ്റ്റിൻ, അങ്ങനെ ഒരുപാട് വിദേശ ഫ്രൂട്ട്സുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഈ ഫ്രൂട്ട്സുകളെല്ലാം തന്നെ വളരെ നല്ല രീതി കാ പിടിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാലനമാണ് അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഈ മരങ്ങളുടെ നടുവിൽ ഈ വീട് കാണാൻ വളരെ മനോഹരമാണ്. നമ്മളിവിടെ എത്തിയാൽ മനസ്സിന് വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ രുചികരമായ ഫ്രൂട്ട്സുകൾ നമുക്കിവിടുന്ന് ഭക്ഷിക്കാനായിട്ടും സാധിക്കുന്നതാണ്. നല്ല പരിപാലനമാണ്. ഇവിടെ സാധാരണ മൺപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മരങ്ങൾക്കൊക്കെ വളരാനൊക്കെ ആയിട്ട് നല്ല അനുകൂലമായ ഒരു മണ്ണാണ് ഇവിടുത്തേത്. ഇവിടെ മറ്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കമണ്ടലു ഒക്കെ ഇവിടെ ഉണ്ട്. ഒരു പ്രത്യേകതയാണ് കമണ്ടലുവിനെയൊക്കെ നമ്മൾ മറ്റു വീഡിയോകളിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ കമണ്ടലു വൃക്ഷം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ റംബുട്ടാൻ പല വെറൈറ്റി, അതേപോലെ തന്നെ ആത്തക്കയുടെ പല വെറൈറ്റി, മാങ്ങകളുടെ പല വെറൈറ്റി, ഒരുപാട് ടൈപ്പ് എണ്ണിയാലൊടുങ്ങാത്ത തരത്തിലുള്ള ഫ്രൂട്ട്സുകളാണ് അദ്ദേഹം ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. മനസ്സിന് വളരെ കുളിർമയാണ് ഇവിടെ എത്തിയാൽ. അപ്പോൾ ഇവിടെ ഒരുപാട് പക്ഷികൾ വരാറുണ്ട്. ഇതൊക്കെ ഭക്ഷിച്ച് അവർ പോകാറുണ്ട്. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് അദ്ദേഹം ഇവിടെ ഇതെല്ലാം പരിപാലിക്കുന്നത്. മനസ്സിന് വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വീട്ടിലെത്തിയാൽ. നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഈ വീട് നമുക്ക് റോഡിൽ നിന്ന് കാണാനേ സാധിക്കത്തില്ല. മരങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഗേറ്റ് കടന്നുള്ളിൽ വന്നാൽ മാത്രമേ ഈ വീട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.
ആണ് പഴങ്ങളുടെ രാജ്ഞിയില്ലേ? രാജാവ്,
പഴങ്ങളുടെ രാജാവ്. അടിപൊളി. നല്ല മധുരമുണ്ട്.
2 3 4 1 2 3 4 5 6
ആറല്ലി കാണും അതിനകത്ത്.
6 അല്ലി ഉണ്ട് ഇല്ലേ?
അത് വെച്ചാൽ അതിൻ്റെ പുറത്ത് നോക്കിയാൽ അറിയാം.
എത്ര അല്ലി ഉണ്ടെന്നുള്ളത് അത് നോക്കിയറിയാം. നമുക്ക് നോക്കാം ആറെണ്ണം ഉണ്ടോ.
പിന്നെ നോക്കി എണ്ണിക്കോ.
1 2 3 4 5 6 കറക്റ്റ്.
അതാണ് അതിൻ്റെ അല്ലി അറിയുന്നത്.
കേട്ടോ, ഇവിടെ എപ്പോൾ വന്നാലും നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റും. ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉള്ള സ്ഥലമാണ്. എത്ര എണ്ണം അവിടെ? 1 2 3 4 5 6 6 അല്ലി ഉണ്ട് ഇതിനകത്ത്. എല്ലാം ആറല്ലി ആയിരിക്കുമോ ചേട്ടാ?
പിന്നെ ആയിരിക്കത്തില്ല, മൂന്നെല്ലാം ഉണ്ട്.
നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ സാന്തോൾ എന്ന് പറയുന്നത്. ഇത് വലിയൊരു മരം ഇവിടെ ആയിട്ടുണ്ട്. ഒരുപാട് കായ ഇതേ പിടിച്ചിട്ടുണ്ട്, ഒരുപാട് കാ പഴുത്ത് നിൽക്കുകയാണ്. പക്ഷേ ഇത് പറിച്ച് കാണുമ്പോൾ എൻ്റെ മുഖത്ത് കണ്ട ഇപ്പോഴത്തെ സന്തോഷമുണ്ടല്ലോ, മാങ്കോസ്റ്റിൻ കഴിച്ച സന്തോഷമൊന്നും ആയിരിക്കില്ല ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് ഭയങ്കര പുളിയാണ് കേട്ടോ ഈ സാന്തോളം എന്ന് പറഞ്ഞാൽ. ഒരുപാട് പേര് വാങ്ങി നടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവെക്കണം. ഇതിലിഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ സാന്തോളിനകത്തിൽ. പക്ഷേ ഇത് കഴിക്കാനേ പറ്റില്ല, ഭയങ്കര പുളിയാണ്. നമ്മൾ ഒരെണ്ണത്തിൽ കൂടുതൽ കഴിക്കില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സിനോട് നമ്മൾ വിട പറയും. അത്രയ്ക്ക് ഭയങ്കര പുളിയുള്ള ഒരു സാധനമാണ് ഈ സാന്തോളം എന്ന് പറയുന്നത് കേട്ടോ. സാന്തോളിൻ്റെ വേറെ വെറൈറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഭയങ്കര പുളിയാണ് കേട്ടോ. ഒരുപാട് ഇതിനകത്ത് കായ്ക്കുന്നുണ്ട്.
നല്ല വിലയായിരുന്നു കേട്ടോ.
എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ എത്താറുണ്ട് കേട്ടോ. എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഞാനിവിടെ വന്ന് കഴിക്കാറുണ്ട്, വീട്ടിലേക്ക് ആവശ്യത്തിന് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ നടാനുള്ള സ്ഥല സൗകര്യമൊക്കെ വളരെ കുറവാണ്, നമുക്ക് അധികം നടാനേ പറ്റില്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ പച്ചക്കറി കൃഷി പോലും ചെയ്യുന്നത്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഫ്രൂട്ട്സ് പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണ് ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്. ജൂൺ 5 പരിസ്ഥിതി ദിനം നമ്മളെല്ലാവരും തൈകൾ നടുന്നത് മാത്രമേ കാണാറുള്ളൂ. എന്നാൽ ഇതേപോലൊക്കെ വളർന്ന് നിൽക്കുന്ന കാഴ്ചകളും കൂടെ നമ്മൾ പങ്കുവെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം വളർന്നു വരുന്ന തലമുറ ഇതൊക്കെ നടാനും അവയെ പരിപാലിക്കാനും ഇവയൊക്കെ രുചിക്കാനും ഇവയുടെയൊക്കെ ടേസ്റ്റ് എന്തുവാണെന്നും അറിയാൻ ഒരു ശ്രമം നടത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം.